കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് നാൽപ്പത്തി മൂന്നായിരം വോട്ട് കിട്ടി. അതിൽ ഒരു മൂവായിരം വോട്ടിൻ്റെ കുറവ് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ആ, അത് ഞങ്ങൾ പരിശോധിക്കും. അത് ഞങ്ങൾ പരിശോധിക്കും എന്തുകൊണ്ടാണ് ഞങ്ങൾ കുറവ് വന്നത്. ആ, ഞങ്ങളുടെ ജനങ്ങൾ ജനകീയ അടിത്തറ ഞങ്ങളുടെ വിപുലീകരിക്കാനുള്ള കാര്യങ്ങൾ നഗരസഭയിലും അതുപോലെ തന്നെ പഞ്ചായത്തിലും ഞങ്ങൾ സ്വീകരിക്കും. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ രണ്ട് സീറ്റിലേക്ക് എൺപത്തിനാലിൽ ഒതുങ്ങിയ പാർട്ടിയാണ്. ഇന്ന് രാജ്യം ഭരിക്കുന്ന പാർട്ടിയായിട്ട് ഞങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഈ തോൽ ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ചോളം ഒരു തിരിച്ചടിയല്ല. ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റൊന്നും അല്ലല്ലോ. മാധ്യമങ്ങൾ പറയണ കേട്ടാൽ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റിൽ ബി ജെ പി പരാജയപ്പെട്ട പോലെയാണ് കാണിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് തവണ യു ഡി എഫ് ജയിച്ച ആ, ഒരു ആ, അസംബ്ലി മണ്ഡലത്തിൽ ഞങ്ങൾ രണ്ടാം സ്ഥാനത്താണ് ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ പരാജയം എന്തോ ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ട പോലെയാണ് എല്ലാവരും ആ, ആഘോഷിക്കുന്നത്. ഇത് ഞങ്ങളെ സംബന്ധിച്ചോളം ആ, അങ്ങനെയൊന്നും ഞങ്ങൾ നിരാശരാവില്ല. ഞങ്ങൾ തിരിച്ചടികളിൽ നിന്ന് അതിൽ പാഠം ഉൾക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വരും.
ഈ മുനിസിപ്പൽ ഭരണത്തിലുള്ള അതൃപ്തിയാണോ?
ഒ- ഒരു ഒരു വാര്യരും ഒരു ആ, നായരും ഇതിലൊരു ബാധകമല്ല. ഒരു നായർക്ക് ഒരു വാര്യർക്ക് ഇതിലൊരു എഫക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഇത് അങ്ങനെ വാര്യർ എഫക്റ്റൊന്നുമല്ല. അതൊക്കെ ധരിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞ ഏതെങ്കിലും ഒരാൾ പാർട്ടി വിട്ടുപോയോ? അദ്ദേഹം പറഞ്ഞ ഏതെങ്കിലും ഒരാൾ പാർട്ടി വിട്ടുപോയോ? അത് അദ്ദേഹം പറഞ്ഞ സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് ഒരു വോട്ട് കുറഞ്ഞു, വോട്ട് കൂ- വർദ്ധിക്കുകയാണ് ചെയ്തില്ല. അപ്പോൾ ഒരു എഫക്റ്റും ഉണ്ടാക്കിയിട്ടില്ല, ഒരു എഫക്റ്റും ഉണ്ടായി അദ്ദേഹത്തിന് ഗുണമുണ്ടായിട്ട് ഇപ്പോൾ പോക്കറ്റ് നിറഞ്ഞു. ഇനി ആ, എന്തെങ്കിലും സീറ്റ് കിട്ടുകയാണെങ്കിൽ അവിടുന്ന് വാങ്ങിക്കോട്ടെ.
ഈ പാലക്കാട് സിറ്റിംഗ് സീറ്റ് അല്ല എന്ന് പറഞ്ഞു, പക്ഷെ മുനിസിപ്പാലിറ്റിയിൽ തിരിച്ചടി നേരിട്ടില്ലേ?
ഈ മുനിസിപ്പൽ ഭരണത്തിലെ അതൃപ്തിയാണോ ഇങ്ങനെ നഗരത്തിൽ വോട്ട് കുറയാൻ കാരണം?
അത് ബി ജെ പിയുടെ ആധിപത്യ മേഖലയല്ലേ?
മുനിസിപ്പാലിറ്റിയിൽ എങ്ങനെ മുനിസിപ്പാലിറ്റിയിൽ നിങ്ങൾ ശ്രീധരൻ സാർക്ക് കിട്ടിയ വോട്ടാണോ ബി ജെ പിയുടെ base vote? B B J പിയുടെ ബേസ് വോട്ട് എന്താണെന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ശ്രീധരൻ സാർക്ക് അന്ന് മുപ്പത്തിനാലായിരം വോട്ട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് അദ്ദേഹത്തെ പോലൊരു വ്യക്തി മത്സരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കിട്ടും. ഞാൻ ചോദിക്കട്ടെ, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മത്സരിച്ച മത്സരിക്കുന്ന സമയത്ത് കിട്ടുന്ന വോട്ട് വയനാട്ടിൽ കോൺഗ്രസിൻ്റെ ഏതെങ്കിലും സ്ഥാനാർത്ഥിക്ക് ലഭിക്കുമോ? യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് ലഭിക്കുമോ? കിട്ടില്ലല്ലോ. ശ്രീ നരേന്ദ്രമോദി ഈ മ- മത്സരിക്കുന്ന അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് കിട്ടുന്ന വോട്ട് വേറൊരു സ്ഥാനാർത്ഥിക്ക് കിട്ടില്ല. അപ്പോൾ വ്യക്തിപരമായിട്ട് ഏഹ്, കിട്ടുന്ന വോട്ടുകളുണ്ട്, രാഷ്ട്രീയത്തിന് അതീതമായിട്ട് വോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ആ വോട്ടുകളാണ് ശ്രീധരൻ സാർക്ക് ലഭിച്ചിട്ടുണ്ട്, അധികമായിട്ട് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ പോലുള്ളൊരു വ്യക്തി മത്സരിക്കുന്ന, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന കോൺഗ്രസിൻ്റെ പരമ്പരാഗതമായിട്ട് കോൺഗ്രസിന് വേണ്ടി വോട്ട് ചെയ്യുന്ന കുടുംബങ്ങൾ അന്ന് പരസ്യമായിട്ട് ശ്രീധരൻ സാർക്ക് വേണ്ടി മത്സരിക്കാൻ ആ, പ്രവർത്തിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തെ പോലെ ഒരു ഇത്രയും ബഹുമാന്യനായിട്ടുള്ള ഒരാൾ മത്സരിക്കുന്ന സമയത്ത് കിട്ടുന്ന, ഞാൻ കാലത്ത് പറഞ്ഞല്ലോ, ശ്രീധരൻ സാറുടെ അടുത്ത് നിൽക്കാൻ പോലും അർഹതയില്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ആ അദ്ദേഹത്തിന് കിട്ടുന്ന വോട്ട് മുഴുവൻ വ്യക്തിപരമായിട്ട് എനിക്ക് കിട്ടുന്ന ഞാൻ ആഗ്രഹിച്ചാൽ അത് തെറ്റാണ്. ഞാൻ അത് ആഗ്രഹിച്ചിരുന്നില്ല. ഞങ്ങളുടെ സംഘടനാ ശക്തി ഉപയോഗിച്ചുകൊണ്ട് പാലക്കാട് ഞങ്ങൾ ജയിക്കാനുള്ള ശ്രമം നടത്തി. ഞങ്ങൾക്ക് വിചാരിച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അതെന്തുകൊണ്ടാണ് ഞങ്ങൾ പ്രതീക്ഷിച്ച കേന്ദ്രങ്ങളിൽ വിചാരിച്ച രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല? അതെന്താണെന്ന് ഞങ്ങൾ പഠിക്കും. ഞങ്ങൾ ആ പാഠത്ത് അതിൽ നിന്ന് ആ, ആ തിരുത്ത് തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തി ഞങ്ങളുടെ ശക്തമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
സംഘടനാ സംഘടനാപരമായിട്ടുള്ള വീഴ്ച മാത്രം.
ഞങ്ങൾ പാലക്കാട് ഞങ്ങൾ പാലക്കാട് നഗര ഞാൻ രണ്ടായിരത്തിൽ കൗൺസിലർ ആകുമ്പോൾ പാലക്കാട് നഗരസഭയിൽ ഞങ്ങൾക്ക് ആറ് കൗൺസിലർമാരാണ്. എട്ടിന്ന് ഞങ്ങൾ ഇരുപത്തിയെട്ടായിട്ടുണ്ടെങ്കിൽ ഈ ഇരുപത്തിയെട്ടിനെ മുപ്പത്തഞ്ചാക്കാനും പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ നിന്നുള്ള നാൽപ്പതിനെ ഞങ്ങൾക്ക് അമ്പത്തഞ്ചോ അറുപതാക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞങ്ങളതാക്കും. അതിൽ ഞങ്ങളുടെ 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 ഒരു ചലഞ്ചാണ്.
സന്ദീപ് വാര്യരെ പങ്കാളികളായിരിക്കാനാണ്
നിങ്ങൾ എഴുതി വെച്ചോ, അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ ചലഞ്ചാണ് പാലക്കാട് നിയമസഭാ മണ്ഡലം പിടിക്കാനുള്ള പണി ഞങ്ങൾ ഇന്ന് തുടങ്ങും.
ഈ സന്ദീപ് വാര്യരൊക്കെ ആയിരിക്കും മുന്നിൽ നിർത്താൻ പോകുന്ന കോൺഗ്രസ് അടുത്ത നിയമ- പ- പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ സന്ദീപ് വാര്യരൊക്കെ ആയിരിക്കും ത- അവതാരകർ.
അതിൽ ഏ രാഹുൽ ഗാന്ധി വന്ന് നേരിട്ട് നിന്നോട്ടെ, ഞങ്ങൾക്ക് അതൊന്നും പ്രശ്നമൊന്നുമില്ല.
ഇവിടെ എസ് ഡി പി ഐക്ക് വലിയ
അത് കോൺഗ്രസ് കോൺഗ്രസ്സുകാരനായിട്ടുള്ള ആർക്ക്, അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസ് പറയുന്ന പണി ചെയ്തേ പറ്റൂ. അദ്ദേഹം പാലക്കാട് മുനിസിപ്പാലിറ്റി ഇനിയിപ്പോൾ എൻ്റെ വാർഡിൽ വന്ന് മത്സരിക്കാൻ തയ്യാറാണെങ്കിൽ വന്ന് മത്സരിച്ചോട്ടെ.
മുനിസിപ്പൽ ഭരണത്തിലുള്ള അതൃപ്തിയാണോ?
ഞാൻ ഒരു ആരോ പാൽ സൊസൈറ്റി, ഞാൻ ചോദിക്കട്ടെ, സ്വന്തം പഞ്ചായത്തിൽ കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് ഒരു വാർഡിൽ നിൽക്കാനുള്ള ചങ്കൂറ്റം കാണിച്ചില്ലല്ലോ. ശ്രീജിത്തിനെ അറിയാലോ, പാലക്കാട് മുനിസിപ്പാലിറ്റി ഞാൻ മത്സരിച്ചതെല്ലാം വലിയ ബി ജെ പിക്ക് അടി അടിത്തറയുള്ള വാർഡൊന്നുമല്ല, കഷ്ടപ്പെട്ട് പാർട്ടി നിയോഗിച്ച ദൗത്യം വിജയത്തിലെത്തിച്ചതാണ്. അല്ലാതെ ടി വി ചാനലിലും സോഷ്യൽ മീഡിയയിലൂടെയല്ല വളർന്നത്. അതുകൊണ്ട് ഇതിലൊന്നും തളരുന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ഒരു വാരും അത് കരുതണ്ട.
ഇതിൽ എസ് ഡി പി ഐക്ക് വലിയൊരു ആഹ്ലാദ പ്രകടനം അവിടെ നടത്തുന്നുണ്ട്.
എസ് ടി പി ഒരു ആഹ്ലാദ പ്രകടനം നടത്തുന്നു.
അപ്പൊ അങ്ങനെ ഒരു വോട്ട്.
ആ വർഗീയ ശക്തികളുടെ മുഴുവൻ പിന്തുണയല്ലേ ഇത്രയേറെ വലിയ ക്യാമ്പയിൻ നടന്നിട്ടില്ലേ? ഈ വേറെ ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടോ? ഗ്രീൻ ആർമി എന്നുള്ള പേരിലല്ലേ വി ഡി സതീശൻ അടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിൽ ഇവിടെ പ്രചരണം നടന്നത്. അതുകൊണ്ട് ഞങ്ങളെ തോൽപ്പിക്കാനായിട്ട് എല്ലാ ശക്തികളും ഒന്നിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ബി ജെ പി തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ജയിച്ചാൽ ആ ബി ജെ പി കേരള രാഷ്ട്രീയത്തിൽ മാറ്റം വരും. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്താ ചോദിക്കാത്തത്? നാൽപ്പത്തിനാലായിരം വോട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ എം പി രാജേഷിന് കിട്ടിയില്ലേ പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ? എന്താ അത് ചർച്ചയാക്കാത്തത് നിങ്ങൾ? സി പി എമ്മിന് തിരിച്ചടിയില്ലേ? ആ നാൽപ്പത്തിനാ ഏഴായിരം വോട്ട് സി പി എമ്മിന് ഇപ്പോഴും കുറവല്ലേ? എം പി രാജേഷിന് നാൽപ്പത്തിനാലായിരം വോട്ട് കിട്ടിയ ഇവിടെ രണ്ടായിരത്തി ആറിൽ കെ കെ ദിവാകരൻ ജയിച്ച സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റല്ലേ? അവർക്ക് തിരിച്ചടി കിട്ടിയതിനെ സംബന്ധിച്ച് നിങ്ങൾ എന്താ ചർച്ച ചെയ്യാത്തത്? ഞങ്ങൾക്കാണോ തിരിച്ചടി? ഞങ്ങൾ രണ്ടാം സ്ഥാനത്തുള്ള കഴിഞ്ഞ ശ്രീധരൻ സാറ് മത്സരിച്ച സമയത്തും മറ്റ് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച സമയത്തും രണ്ടാം സ്ഥാനത്ത് വന്നു. ആ രണ്ടാം സ്ഥാനത്ത് വന്ന ഞങ്ങൾ ഞങ്ങൾ പ്രയത്നിച്ച് മുന്നോട്ട് വന്ന ഞങ്ങളെ ഞങ്ങൾ എന്തോ വലിയ നഷ്ടം ഞങ്ങൾക്ക് സംഭവിച്ചു, ഞങ്ങൾ അങ്ങനെ തകർന്നു പോയി എന്ന് പ്രചരിപ്പിക്കുക. എം എൽ എ ഉണ്ടായിരുന്ന പാർട്ടി, ഈ നാൽപ്പത്തിനാലായിരം വോട്ടുണ്ടായിരുന്ന പാർട്ടി അത് താഴോട്ട് പോയതിനെ പറ്റി ആർക്കും ചർച്ചയില്ല.
ഈ മുനിസിപ്പൽ ഭരണത്തിലെ അതൃപ്തിയാണോ ഈ നഗരത്തിൽ ഇങ്ങനെ വോട്ട് വ്യാപകമായിട്ട് ചോരാൻ കാരണം?
ഞങ്ങൾ പറഞ്ഞ പോലെ ബൂത്ത് അടിസ്ഥാനത്തിലുള്ള വോട്ടർ പട്ടിക വോട്ടിൻ്റെ വിവരങ്ങൾ ലഭിക്കട്ടെ. ഞങ്ങൾ കൃത്യമായിട്ട് ഓരോ വാർഡുകളിലും ഓരോ കൗൺസിലർമാരുടെയും പ്രവർത്തനത്തിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് പഠിച്ച് അപാകതകളുണ്ടെങ്കിൽ അവരെ കൊണ്ട് തിരുത്തും. അവരെല്ലാം പാർട്ടിക്ക് വിധേയമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഒരാളും പാർട്ടിക്ക് അതീതമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളല്ല. പാർട്ടി നാളെ മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിക്കും, നാളെ മത്സരിക്കേണ്ട പറഞ്ഞാൽ മത്സ മത്സരിക്കാതിരിക്കുന്ന ആളുകളാണ്. അല്ലാതെ കസേര കണ്ട് മറ്റു പാർട്ടിയിലേക്ക് പോകുന്ന ആളുകളല്ല എന്ന് ആ ഇരുപത്തിയെട്ട് ആളും തെളിയിച്ചല്ലോ.
ഈ കൽപ്പാത്തിലടക്കമുള്ള മേഖലയിൽ
ഇരുപത്തിയെട്ട് ആളുകളെയും കൊടുത്ത പ്രലോഭനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാലോ.
രണ്ടര കോടി രൂപയിൽ ഒമ്പത് കൗൺസിലർമാരായിരുന്നല്ലോ രണ്ടര കോടി രൂപ വില കിട്ടിയത്. ഏത് കൗൺസിലർ പോയി? കാരണം അവരെല്ലാം ഈ ആശയവും ആദർശമൊക്കെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്.
ഈ കൽ- കൽപ്പാത്തി അടക്കമുള്ള മേഖലയിൽ തിരിച്ചടി നേരിടണം പ്രാഥമിക പ്രാഥമികമായ
അവരൊന്നും പോയില്ല. കൽപ്പാത്തിയിലെവിടെ? കൽപ്പാത്തിയിൽ ഒരു തിരിച്ചടിയും കിട്ടിയില്ല. കൽപ്പാത്തിയിലെ വോട്ടിൻ്റെ കണക്ക് ഇരുപത്തി നാലിലത്തെയും ഈ തെരഞ്ഞെടുപ്പിലത്തെയും വോട്ടിൻ്റെ കണക്ക് വെച്ചിട്ട് ഞാൻ ബൂത്ത് അടിസ്ഥാനത്തിലുള്ള കണക്ക് വരട്ടെ, ഞാൻ പറഞ്ഞു തരാം.
ഈ ഷാഫിക്ക് കിട്ടിയ വോട്ട് രാഹുലിന് കിട്ടുമോ, അത് ഭൂരിപക്ഷം കിട്ടുമോ എന്നാണ് താങ്കൾ ചോദിച്ചിരുന്നത്. ഇപ്പൊ അതിനൊക്കെ അപ്പുറം അല്ലെങ്കിൽ ആ നിലയിലേക്ക് വന്നല്ലോ.
അല്ല, അത് ഞാൻ ഞങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു വോട്ടിംഗ് ഉണ്ടായി. അതെന്താണ് ഞങ്ങൾ പഠിക്കാം, ഞങ്ങൾ പഠിക്കും ഉണ്ടല്ലോ.
ന്യൂനപക്ഷ റീകൗണ്ടേഷൻ നടന്നിട്ടുണ്ടെന്ന് ഈ ഒരു ഘട്ടത്തിൽ കരുതുന്നു.
പ്രായരീത്തെ അതുപോലെ തന്നെ പാലക്കാട് നഗരത്തിലെയും ആ മേഖലകൾ പരിശോധിച്ചാൽ അറിയാൻ കഴിയുമല്ലോ.
കഴിഞ്ഞ തവണ ഉണ്ടായതാണല്ലോ. ഇപ്പോ ബി ജെ പിക്ക് കിട്ടുന്ന വോട്ട് പോയി.
ഇത്ത ഇത്തവണ ഇത്തവണ ഞങ്ങൾ ജയിക്കുന്നുള്ളതിനെ സംബന്ധിച്ച് കൂടുതൽ ഒരു മാധ്യമങ്ങളിലും മറ്റുമൊക്കെ ചർച്ച വന്നുകൊണ്ട് കൂടുതൽ അത്തരത്തിലുള്ള പ്രചരണം ബി ജെ പിക്കെതിരായിട്ട് മുൻ എം എൽ എ ഓരോ വീടുകളിലും പോയിട്ട് പറഞ്ഞതിന് വ്യക്തിപര പേഴ്സണലായിട്ട് ഓരോ വീടുകളിലും സന്ദർശിച്ച് ന്യൂനപക്ഷ സമുദായത്തിൻ്റെ വീടുകളിൽ പോയി പറഞ്ഞതിനെ സംബന്ധിച്ച് അവരുടെ പാർട്ടിക്കാരെന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത്രയും വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങളാണ് വീട് വീടാന്തരം കയറി പറയുന്നത്. വി കൃഷ്ണകുമാർ ഇവിടെ ജയിച്ചാൽ വലിയ കലാപം പാലക്കാട് ഉണ്ടാവും, നിങ്ങൾക്കൊന്നും ജീവിക്കാൻ കഴിയില്ല എന്നുള്ള പ്രചരണം പോലും ഇവിടെ നടത്തിയിട്ടുണ്ട്.
ഈ മുനമ്പ വിഷയം വലിയ മുഖ്യ പ്രചാരണ വിഷയമായിരുന്നു ബി ജെ പിയുടെ. അത് ഏശിയില്ലാന്നല്ലേ ഇതിന്റെ റിസൾട്ട് കാണിക്കുന്നത്?
അത് പറയാൻ കഴിയില്ല. ഞങ്ങൾക്ക് ബൂത്ത് അടിസ്ഥാനത്തിലുള്ള വോട്ട് ലഭി ഇത് വോട്ടിൻ്റെ ലിസ്റ്റ് ലഭിക്കട്ടെ. ഞങ്ങൾക്ക് ക്രിസ്ത്യൻ സമുദായത്തിലുള്ള ആളുകൾ താമസിക്കുന്ന മേഖലകളിൽ ഞങ്ങളുടെ വോട്ട് വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവരുടെ നിന്ന് ഞങ്ങൾക്ക് പിന്തുണ കിട്ടിയിട്ടുണ്ട്. അതിനു മുമ്പ് മൊത്തം ഒരു വോട്ടിൻ്റെ കണക്ക് വെച്ചിട്ട് അവർ പിന്തുണച്ചില്ല എന്ന് പറയാൻ ഞങ്ങൾ തയ്യാറില്ല. ഞങ്ങൾ മുഴുവൻ ആറ് നാലായിരത്തോളം വോട്ടുകളാണ് പോൾ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ മുഴുവൻ വോട്ടുകൾ ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ പ്രതീക്ഷിച്ചത് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു വലിയൊരു ശതമാനം ക്രിസ്ത്യൻ വോട്ടുകൾ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. അത് കിട്ടിയോ ഇല്ല എന്നുള്ളത് ഞങ്ങൾക്ക് ബൂത്ത് അടിസ്ഥാനത്തിലുള്ള ലിസ്റ്റ് കിട്ടിയാൽ അറിയാൻ കഴിയും.
ഈ പത്തനംതിട്ടക്കാരനായ രാഹുലിന് ഇവിടെ എന്താണ് കാര്യമെന്നൊക്കെ
പരിവാർ സംഘടനാ സംവിധാനം പൂർണ്ണമായിട്ടും
ആ
ചോദിച്ചിരുന്നു.
പരിവാർ സംഘടനാ സംവിധാനം പൂർണ്ണമായിട്ടും പ്രവർത്തിച്ച ഒരു പ്രചാരണമായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ അതെ
എന്നിട്ടും ഇത്തരം ഒരു റിസൾട്ട് ഉണ്ടാകുമ്പോൾ ആറു മാസത്തിനകം മുനിസിപ്പൽ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നുണ്ട്, സ്വാഭാവികമായിട്ട് പ്രവർത്തകർക്ക് നിരാശ ഉണ്ടാവില്ല.
അല്ല, ഉപത ഒന്ന് രണ്ടും രണ്ടല്ലേ രണ്ടും രണ്ടല്ലേ രണ്ടും രണ്ടല്ലേ. ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ കേരള നിയമസഭയിൽ ഒരംഗം പോലും ഇല്ലാത്ത പാർട്ടിക്ക് വോട്ടർമാർ കൽപ്പിക്കുന്ന ഇതുണ്ടല്ലോ പ്രാധാന്യം, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഏത് ഏത് ഉപതെരഞ്ഞെടുപ്പിലാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി അല്ലാതെ കേരള നിയമസഭയിൽ ഒരംഗം, ഇന്ത്യയിലെ ഇന്ത്യയിൽ മുഴുവൻ നിങ്ങൾ പരിശോധിച്ചോ, ഏതെങ്കിലും എവിടെയെങ്കിലും ജയിച്ചിട്ടുണ്ടോ? അപ്പോൾ ജയിക്കാനുള്ള ഫസ്റ്റ് പ്രിഫറൻസ് അവർ കൊടുക്കുക നിലവിൽ ഭരിക്കുന്ന പാർട്ടിക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടിക്ക്, അവർക്കാണ് കൊടുക്കുക. ഞങ്ങൾ കേരളത്തിൽ നിയമസഭയിൽ ഒരു പ്രാധാന്യ അംഗം പോലും ഇല്ലാത്ത പാർട്ടിയാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് അതിൻ്റെ ഇതായിട്ടുള്ള ഡിസഡ്വാൻറ്റേജ് ഉണ്ട് വോട്ടർമാരുടെ ഇടയിൽ.
വിജയിച്ച രാഹുലിനോട് എന്താണ് പറയാനുള്ളത്?
ഞാൻ രാഹുലിന് പാലക്കാടിൻ്റെ നല്ലൊരു ജനപ്രതിനിധിയാവാൻ എല്ലാവിധ ആശംസകളും, വിജയാശംസകൾ, രാഹുലിൻ്റെ വിജയത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ മുൻ ജനപ്രതിനിധി ഇട്ടുപോയിട്ടുണ്ട്. അത് പൂർത്തീകരിക്കാനെങ്കിലും രാഹുലെങ്കിലും ശ്രമിക്കണമെന്നാണ് എനിക്ക് രാഹുലിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഒരു കൊല്ലം കഴിഞ്ഞാൽ വീണ്ടും തെരഞ്ഞെടുപ്പ്.
ഒന്നര കൊല്ലം കഴിഞ്ഞാൽ വീണ്ടും വരിക.
അതെ, ഒന്നര കൊല്ലം കഴിഞ്ഞാൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വരികയാണ്. ഒരുപാട് കാര്യങ്ങൾ പാലക്കാട്ടുകാരുടെ പാതി വഴിയിൽ ഇട്ടിട്ട് പോയിട്ടുണ്ട്. പതിമൂന്ന് കൊല്ലം എ- അത് നടത്തിയില്ല. അടുത്ത ഒന്നര വർഷം കൊണ്ടെങ്കിലും അത് പൂർത്തീകരിക്കണേ എന്നുള്ള ഒരു അഭ്യർത്ഥന.